നിങ്ങൾ അറിഞ്ഞ നമ്മളെ ഐദർസിന്റെ ബിൽഡിങ്ങിന് മേലെ വലിയ മൊബൈലിന്റെ ടവർ വരുന്നുണ്ട്.
ടവർ വന്നാ വേറെ പ്രശ്നമുണ്ട്. ഇപ്പൊ ഇവിടെയുള്ള കുട്ടികൾക്കും ഗർഭിണികൾക്കൊക്കെ ക്യാൻസർ ഒക്കെ വരൂലേ, അതിന്റെ റേഡിയേഷൻ വന്നിട്ട്.
ആ, അങ്ങനെ പോയി ചെറിയ പ്രശ്നം നടക്കുന്നുണ്ട് അവിടെ. എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട് അത് പാടില്ല എന്നും അത് ഒഴിവാക്കാനുള്ള ശ്രമങ്ങളാണ് പറയേണ്ടത്.
അല്ല, നിങ്ങൾ അറിഞ്ഞില്ല ടവർ വരുന്നൊക്കെ?
അല്ല, വന്നോക്കി പോയി ഇന്നലെ ഫോട്ടോ എടുക്കലും അവിടെ അളക്കലും പിടിച്ചലൊക്കെ കണ്ടിക്കണേ.
അത് എങ്ങനെ നമുക്ക് ഇത് അത് അവിടുന്ന് തടയണം.
പക്ഷെ തടയാൻ പറ്റില്ല. ഐദർസ് കുറച്ച് മറ്റേ വിളഞ്ഞ ആളാണ്, നല്ല പൈസക്കാരൻ. അവ എങ്ങനെയെങ്കിലും അതോട് കൊണ്ടുവരാനുള്ള പരിപാടിയാണ് ഐദർസിന് ഉള്ളത്.
അപ്പൊ അതിന്റെ കാര്യമില്ലല്ലോ. അപ്പൊ നാട്ടില് ആൾക്കാർക്ക് ജീവിക്കണ്ടേ?
ഇവിടെ ഇതേ പാവപ്പെട്ടവനാണെങ്കിൽ നമുക്കിത് ഒഴിവാക്കണം.
ഈ റേഡിയേഷൻ ഒക്കെ വന്നിട്ട്.
പണക്കാരനാണെങ്കിൽ അത് കായ് കൊടുത്തിട്ട് അവൻ സ്വാധീനം കൊണ്ട് അത് ഇതാക്കും. 30,000 രൂപ വാടക ഉണ്ട് മാസത്തിന്. കളിയാ. അതിനെ അത് 10 കൊല്ലത്തെ എഗ്രിമെന്റും ഉണ്ട്. 30,000 രൂപ വാടക മാസം ഉണ്ടേണോ? പിന്നെന്താ ആട്ടിനെ അവന് ആര്
അത് നമുക്ക് എന്തായാലും മാറി തടയണം.
പണക്കാർ എന്ത് ചെയ്താലും പാവപ്പെട്ടവന് ഒന്നും ചെയ്യാൻ പറ്റൂല.
നമ്മളെ വാർഡിലെ ഒരു വികസനം കൊണ്ടുവരല്
ആ എന്ത് വന്നാലും
അത് എന്ത് വന്നാലും വേണ്ടി.
ആ, നമ്മളെ വാർഡ് അലേക്കും മുസ്ലാം. നിങ്ങളെ തെരഞ്ഞു വരാൻ നിൽക്കുകയാണ്.
അഞ്ചേ.
ഞാൻ അറിഞ്ഞില്ലേ, നമ്മളെ ഐദർസിന്റെ വീടിന്റെ വലിയ മൊബൈലിന്റെ ടവർ വരുന്നുണ്ട്.
അല്ലേ? ആ.
ആ, അപ്പൊ
നമ്മളെ ഈ താഴത്തുള്ള ഐദർസിന്റെ അല്ലേ?
ആ, ആ,
ആ ബിൽഡിങ്ങിന്റെ മേലെ അല്ലേ?
നമുക്ക് എന്തായാലും നമുക്ക് അത്
ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, പഞ്ചായത്തിൽ പോയി ചർച്ച നടത്തിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഞാൻ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഒപ്പിട്ട് കണ്ട് നമുക്ക് മുഖ്യമന്ത്രിക്കും കളക്ടർക്കും ഒക്കെ ഒരു നിവേദനം കൊടുക്കാം.
അല്ല നിക്ക്, അത് കൊടുക്കണൊക്കെ ശരിയാണ്. ഐദർസ് നിങ്ങൾ കരുതിയാലല്ല, അവൻ വലിയ പിടിപാടുള്ള ആളാണ്.
ഐദർസിന്റെ പിടിപാട് നാട്ടുകാരെ നമുക്ക് ഒരു പ്രശ്നം വരുമ്പോ മെമ്പർ എന്ന നിലയിൽ ഞാൻ ഇടപെടാതിരിക്കാൻ പറ്റുമോ?
വലിയ പിടിപാടുള്ള ആളാണ് ഐദർസ്. ആ, നിങ്ങൾ
പേപ്പർ ഉണ്ടാക്കിയേ, ആ പേപ്പർ ഉണ്ടാക്കിക്കാൻ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാവരുടെ പേരും അഡ്രസ്സും എഴുതിക്കൊണ്ട് ഒരു ഓരോ ഒപ്പിട്ടിട്ട്. നമ്മളെ വാർഡിലുള്ള എല്ലാ വീട്ടിലും പോയിക്കാണ്ട് എല്ലാവരും ഒപ്പ് ശേഖരിച്ചിക്കാണ്ട് നിങ്ങൾ ഏൽപ്പിച്ച ഇന്നെ ആയിക്കോട്ടെ ട്ടാ.
ആയിക്കോട്ടെ, അത് ഞാൻ ചെയ്തോളാം, അത് ഞാൻ ചെയ്തോളാം.
അത് പെട്ടെന്ന് കൊടുക്കും വേണം. പെട്ടെന്ന് ആ പണി
ഇല്ലാന്ന് ഏറ്റവും ഏറ്റമാണ്.
പൈപ്പ് തുറന്ന് ഇറക്കിക്കണ, അതിനെ നടത്താൻ പാടില്ല.
അവിടെ ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ബേജാറായില്ല.
എന്നായിക്കോട്ടെ, ഓക്കെ, എന്നായിക്കോട്ടെ.
ഞാൻ പോയിട്ട് വരാട്ടാ.
ആയിക്കോട്ടെ. ഇവിടെ വരും മമ്മൂട്ടി, ഇവിടെ വരൂ. നമ്മളെ ടവറിന്റെ കാര്യം ഒപ്പിട്ട് കണ്ട് മെമ്പറെ നിങ്ങൾ പോയാലേ എന്താ സംഭവം അവിടെ? എന്തായി അത്? എവിടെ മെമ്പർ?
ഇപ്പൊ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
ആ, എന്നായിക്കോട്ടെ, പറ്റേ.
ആ, അതായിരുന്നു നേരിട്ട്.
ആ, എവിടെ നമ്മളെ ഒപ്പൊക്കെ വാങ്ങിക്കാണ്ട് പോയതാണ് നിങ്ങൾ. എന്തായി ഇപ്പൊ തീരുമാനം? ആ.
അതെ, ഐദർസും കലക്ടറുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പൊ ആ വഴിക്ക് നമ്മളെ പരിപാടി നടക്കാൻ പോണില്ല. ഇനിയിപ്പോ നമുക്ക് ചെയ്യാനുള്ള എന്താ വെച്ചാല് മുഖ്യമന്ത്രിക്ക് ഒരു നിവേദനം കൊടുക്കാനുള്ള പരിപാടിയാണ്. ഞാൻ തന്നെ നേരിട്ട് പോയിക്കാണ്ട് അതിനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇന്നിപ്പോ റിസൾട്ട് അറിയൂ നിന്റെ?
റിസൾട്ട് നമുക്ക് ഉടനെ കിട്ടും. നിങ്ങളൊരു പേടിയും പേടിച്ചണ്ട. എന്റെ ഈ വാർഡിൽ അങ്ങനെ ടവർ ഞാൻ വരാൻ സമ്മതിക്കൂല.
ആയിക്കോട്ടെ, ഓക്കെ, നമുക്ക് കാണാം. ആയിക്കോട്ടെ.
എന്നാ അങ്ങോട്ട് പോരെ. ആ, അത് നിങ്ങൾ പേടിച്ചണ്ട.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. മെമ്പറിന് ഉറപ്പുണ്ടല്ലോ.
ഓക്കെ.
മെമ്പറെ, ഇന്റെ ബിൽഡിങ്ങിൽ ടവർ വരണ്ടീന് ഇജാണ് എതിർക്കാൻ വേണ്ടിട്ട് മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇതർസേ, അതിപ്പോ എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റൂല. ഞാൻ ഇപ്പൊ ഈ നാട്ടിലൊരു മെമ്പറല്ലേ. അപ്പൊ പിന്നെ ആൾക്കാരൊക്കെ കൂടി എന്നോട് പറയുമ്പോൾ എനിക്ക് ഇടപെടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അതുകൊണ്ട് ഒന്ന് നിവേദനം കൊടുക്കാം, മറ്റേ കൊടുക്കാന്നൊക്കെ പറഞ്ഞേക്കണ്. അല്ല, ഞാനായി എതിർക്കാനുള്ള ആഗ്രഹം എനിക്കില്ല.
ഇജ ഒന്ന് ഇടപെട്ട് കണ്ട് ആ വണ്ടിയും ബലാലൊന്ന് എനിക്കൊന്ന് ഒഴിവാക്കിക്കൊണ്ടോ. തൽക്കാലം പിജിത് അവിടെ വെക്കേ, ഇത് ചായ കുടിച്ചാനാണ്. പിന്നെ നമുക്ക് വേണ്ട പോലെ എന്താ വെച്ചാ ചെയ്യാ കേട്ടാ.
ഹൈദർസേ, അത് വേണ്ട രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്തോളാം. ഇജ്ജ് അതിനെ പറ്റി ഒരു പേടിയും പേടിച്ചണ്ട കേട്ടാ. ഞാനൊന്ന് പഞ്ചായത്തിലേക്കൊന്ന് പോകണം. എന്നാ പോട്ടെ ഞാൻ.
ഏതായാലും ഇജ്ജ് അത് ശരിയാക്കെ പെട്ടെന്ന്.
ആ, ആയിക്കോട്ടെ.
കേട്ടാ, എന്നെ വേണ്ട മാതിരി ഞാൻ കണ്ടോണ്ട്.
എന്റെ മെമ്പറെ മേമുട്ടി, നമ്മളെ പ്രശ്നം എന്തായി? നിവേദനം കൊടുത്ത് ഐദർസിന്റെ ടവറിന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ച ആളുകളെല്ലാം ഒപ്പിട്ടി വാങ്ങി എപ്പൊക്കെ വാങ്ങിക്കില്ല നിങ്ങള്?
ശരിയാക്കാലോ നമുക്ക്.
എന്ന് ശരിയാക്കുന്ന പറഞ്ഞേ?
അതിപ്പോ ഹൈദരസ് ഇപ്പൊ ഇതുകൊണ്ട് പറഞ്ഞ മാതിരി നല്ല കളിയല്ലേ പിന്നെ കളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കഴിക്കുന്നൊക്കെ പോയിക്കണ്. മെമ്പറിനൊക്കെ ചെയ്യാനുള്ള ഒരു പരിധിയില്ലേ?
നിങ്ങളും ഹൈദറും കൂടി ഇടപാട് ചെയ്ത് ഞങ്ങൾ അറിഞ്ഞിക്കണം. എന്നാ ഇവര് പറയട്ടെ, ഇവര് രണ്ടാളും പറയട്ടെ.
ഹൈദറിന്റെ കായ് വാങ്ങിക്കോ, ഞങ്ങൾ അറിഞ്ഞോണോ?
ആ,
അത് കണ്ടോരുണ്ട്.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. ഈ വാർഡിൽ നിങ്ങളും ഭാര്യ മാറി മാറി നിൽക്കലും ആ പരിപാടി നടക്കൂല. ഇവിടെ കോയിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും കൊടുക്കുക. നിങ്ങളൊരു പോത്തും കൂടി പഞ്ചായത്ത് കൊടുത്താൽ ഞങ്ങൾക്ക് തരണില്ല. ഞങ്ങൾ തരുന്നെന്താണ്? ഈ തൂമ്പടമ്പായ രണ്ട് കന്നി തരും. ഇനി നിങ്ങൾ ഈ വാർഡിൽ നിങ്ങൾ ഭാര്യ നിങ്ങൾ ഇവിടെ ഉണ്ടാവൂല. ഇത് കണ്ടോളി. ഇപ്പൊ നിങ്ങൾ ഞാൻ നാട്ടുകാരിൽ നിന്ന് കംപ്ലീറ്റ് ഞങ്ങൾ മെനക്കെട്ട് കൊടുത്തിട്ട് നിങ്ങൾ ചെയ്തത് എന്താ ചെയ്തത്? ഐതർത്തോട് ഞാൻ ഐതർത്തോട് എനിക്കറിയാം ഐതർത്ത് ചെയ്യുന്നുള്ളത്. അവനക്ക് പൈസ വാരിട്ടിക്കണം. ആ പൈസന്റെ ആ നെഞ്ഞുകൊണ്ടാണ് ഇപ്പൊ തലയേറുണ്ട്. മനസ്സിലായിക്കോണ്ടി.
നിങ്ങൾ ഈ വാർഡിൽ ഞങ്ങൾ നിർത്തൂല.
നിങ്ങളെ കുടുംബക്കാർക്ക് കോഴിയായിട്ടും വാഴയായിട്ടും വേണ്ട തേങ്കൂടായിട്ടും പല നിങ്ങൾ കൊടുക്കുക. നിങ്ങളാണെന്നുണ്ടെങ്കിലോ ഈ തൂമ്പടക്കം ബാക്ക് രണ്ട് കുരുവല്ലേ ആർക്ക് വേണ്ട കൊടുത്ത്?
ആ പരിപാടി ഇനി നടക്കൂല ഇവിടെ.
ഇനി നടക്കൂല.
നിങ്ങളെ മാറി മാറി നിന്നുള്ള ജയിച്ചു വിടൽ. ഇനി ഞങ്ങൾ ജയിപ്പിച്ചു വിടൂല.
ഇവിടെ ഇടൂല, ഇനി നടക്കൂല.
ആൾക്കാരെ ഞങ്ങൾ ജയിപ്പിക്കുള്ളൂടാ.
എനിക്ക് അപ്പൊ തന്നെ നിങ്ങൾ അറിയാം, നിങ്ങൾ ഈ മറ്റേ പണി ഇപ്പം ആ പോയ പോക്ക് കണ്ടിട്ട് നിവേദനത്തിന് ഞാൻ നിവേദനം കൊടുക്കും, മുഖ്യമന്ത്രിക്ക് കൊടുത്താക്കും കൊടുത്ത്. ഇപ്പൊ എന്താ പറഞ്ഞു? ഇപ്പൊ അയാളെ തലയെറിഞ്ഞാണ്ട് അയാളെ പോക്കറ്റ് മണി എന്തെങ്കിലും പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ വൃത്തിയോട് പറയില്ല. മര്യാദക്ക് മനസ്സിലായിക്കോണ്ടി.
ഹൈദർസാജ് കാര്യമായിട്ട് കണ്ടക്കണങ്ങളാ, അതാണ് നിങ്ങൾക്ക് ഈ തല ചൊറിച്ചില്.
തെറ്റിദ്ധാരണയാണ്. എന്നായിക്കോട്ടെ, ആ പ്രശ്നം അവനെ.
അല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇനിയും വരുന്നുണ്ടല്ലോ ഇവിടെ. നമുക്ക് നോക്കാം നിങ്ങക്ക്.
ഇനിയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടാവും.
ആ, ഞങ്ങളിവിടെ ഉണ്ട്.
നമുക്ക് കാണാം.